ഹരേ കൃഷ്ണ. ഔഷധ സേവാ മാഹാത്മ്യം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഈ വർഷവും ഔഷധ സേവ നടക്കുന്നുണ്ട്. പൂർവാധികം ഭംഗിയായിട്ടാണ് നടക്കുന്നത്. ഭക്തരായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും ഈ ഔഷധ സേവയിൽ പങ്കുകൊള്ളണം. അത്ഭുത കണ്ണനാണ്. ഒരു നേരം ഔഷധം ഒരാണ്ട് രോഗശാന്തി എന്നാണ്. ഞാൻ 2016 മുതൽ തുടർച്ചയായി പോയി ഈ ഔഷധം കഴിക്കുന്നുണ്ട്. അതിന്റേതായ ഗുണം എൻ്റെ ശരീരത്തിനും മനസ്സിനുമുണ്ട്. നമ്മൾ കണ്ണനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ആചാര്യന്മാർ ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റുചൊല്ലി ആലിലയിൽ അമ്പലത്തിൽ വടക്കോട്ട് ദർശനമായിട്ടിരുന്ന് നമ്മൾ വെറും വയറിൽ ഈ ഔഷധം സേവിക്കണം. അതിനുശേഷം ഔഷധ കഞ്ഞിയുണ്ട്, അതും കഴിക്കാം. അപ്പോൾ ഈ തുടർച്ചയായി ഞാൻ ഇത്രയും വർഷം പോകുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഗുണങ്ങളറിയാം. കണ്ണനെ മാത്രം പൂർണ്ണമായി വിശ്വസിക്കുക. അത്ഭുതം കാട്ടുന്ന ആളാണ് അദ്ദേഹം. എൻ്റെ മോളുടെ അസുഖം നിന്ന നിലയിൽ ഗുരുതരമായ അസുഖം എന്ന് പറഞ്ഞതൊന്നും മാഞ്ഞേ പോയി. ഔഷധം കഴിച്ചതിന് ശേഷം ഒരുപാട് അനുഭവങ്ങളുണ്ട്, എനിക്ക് പറഞ്ഞാൽ തീരാത്തത്ര അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും ജനങ്ങൾ ഓരോ വർഷവും കൂടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കാണുമല്ലോ, അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ ഓരോ വർഷവും കൂടിക്കൂടി വരില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളെല്ലാവരും വന്ന് ഈ വർഷത്തെ ഔഷധ സേവയിൽ പങ്കുകൊണ്ട് ഔഷധം സേവിക്കണം. അടുത്ത വർഷത്തെ കാര്യമൊന്നും നമ്മുടെ കയ്യിലല്ല. ഇപ്പോൾ പോകാൻ പറ്റുന്നവരെല്ലാവരും വന്ന് കഴിക്കുക. ഇനി നമ്മൾ ഒരു വർഷം കാത്തിരിക്കണം. പിന്നെ അപ്പോൾ എല്ലാവർക്കും കണ്ണൻ്റെ നാമത്തിൽ ഹരേ കൃഷ്ണ. ലോക സമസ്ത സുഖിനോ ഭവന്തു.